എല്ലാവർക്കും നമസ്കാരം. ഞാൻ TK Thankachan, Neelamperoor ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റാണ്. ഇതെൻ്റെ ഭാര്യ സുധാകുമാരി, ഇതെൻ്റെ മകൻ സുദേവ് ടി. ഞങ്ങൾ ഒരു കൊച്ചു ഭവനം പണിതിട്ടുണ്ട്. അതായത് നമ്മുടെ കുട്ടനാട്ടുകാരെ സംബന്ധിച്ചോളം ഒരു വലിയ ആഗ്രഹമാണ് അവിടെ ഉള്ള സ്ഥലത്തിൻ്റെ പരിമിതിക്കകത്ത് നിന്നുകൊണ്ട് ഒരു കൊച്ചു ഭവനം പണിയുക എന്നുള്ളത്. അത് യാഥാർത്ഥ്യമാക്കി തന്നിരിക്കുകയാണ് എൻ്റെ മകൻ. കാരണം ഒരു ഉള്ള സ്ഥലത്തിൻ്റെ പരിമിതിക്കകത്ത് നിന്നുകൊണ്ട് നല്ല ഒരു ശകലം പോലും സ്ഥലം കളയാതെ കണ്ട് എല്ലാ വിധത്തിലും ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഒരു കൊച്ചു ഭവനം പണിത് തന്നിരിക്കുകയാണ്.
നമസ്കാരം, എൻ്റെ പേര് സുദേവ്. 8.5 സെൻറ്റിൽ 1300 സ്ക്വയർ ഫീറ്റിൽ 26 ലക്ഷം രൂപയ്ക്കാണ് നിലവിൽ കുട്ടനാട്ടിൽ ഈ വീട് ഞാൻ നിർമ്മിച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ മറ്റുള്ള പ്രദേശങ്ങളുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ കുട്ടനാടിൻ്റെ പ്രത്യേകത നിങ്ങൾക്കെല്ലാം അറിയാവുന്നതാണ്. ഫൗണ്ടേഷനകത്ത് നമ്മൾ മുടക്കുന്ന കാശ് എപ്പോഴും അധികമായിരിക്കും. എന്തുകൊണ്ടെന്നാൽ ഇവിടുത്തെ ഫൗണ്ടേഷൻ താഴെയുള്ള മണ്ണെന്ന് പറയുന്നത് വളരെ സ്ട്രെങ്ത് കുറവുള്ള മണ്ണാണ്. അപ്പോൾ നമുക്ക് ഫൗണ്ടേഷനകത്ത് കൂടുതൽ കോസ്റ്റ് ഇവിടെ പോകും. അപ്പോൾ മറ്റുള്ള പ്രദേശങ്ങളിൽ, അതായത് കുട്ടനാടിനോട് ചേർന്ന് കിടക്കുന്ന ചങ്ങനാശ്ശേരിയും കോട്ടയം പ്രദേശങ്ങൾ കമ്പയർ ചെയ്യുവാണെങ്കിൽ നമുക്ക് ഇതേ വീട് മറ്റൊരിടത്ത് പണിയുകയാണെന്നുണ്ടെങ്കിൽ നമുക്കാവുന്ന ചിലവ് ഇതിനേക്കാളും വളരെയധികം കുറവായിരിക്കും. ഏകദേശം ഒരു 23 ലക്ഷം രൂപയ്ക്ക് വരെ നമുക്ക് ഈ വീട് നല്ല ഉറപ്പുള്ള കട്ടിയായ പ്രദേശങ്ങളിൽ കരിങ്കല്ല് കെട്ടിൽ ഫൗണ്ടേഷൻ ചെയ്യുവാണെങ്കിൽ നമുക്ക് ചെയ്തു തീർക്കാൻ പറ്റും. 6 മാസം കൊണ്ടാണ് ഈ വീട് ഞങ്ങൾ കംപ്ലീറ്റ് ചെയ്തത്. ഇപ്പം ഇതിൻ്റെ സറൗണ്ടിങ്സ്, അതായത് ഫ്രണ്ടിലെ ലാൻഡ്സ്കേപ്പിങ്ങിനെ പറ്റി പറയുവാണെങ്കിൽ ചെറിയൊരു രീതിയിൽ പേവിങ് സ്റ്റോണിൻ്റെ വർക്ക് ചെയ്തുകൊണ്ട് അകത്ത് പെബിൾസ് ഇട്ടുകൊണ്ട് പേവിങ് സ്റ്റോണിൻ്റെ ഇടയ്ക്കായിട്ട് നാച്ചുറൽ ഗ്രാസ് അല്ലാതെ ആർട്ടിഫിഷ്യൽ ഗ്രാസ് യൂസ് ചെയ്ത് ബാക്കി സൈഡുകളിൽ നാച്ചുറൽ ഗ്രാസും യൂസ് ചെയ്ത് അതിനുമായിട്ട് അനുബന്ധമായിട്ടുള്ള ചെടികളും ഉപയോഗിച്ചിരിക്കുകയാണ്. ഇത് ചെയ്തിരിക്കുന്നത് എൻ്റെ സുഹൃത്തും ലാൻഡ്സ്കേപ്പിംഗ് വർക്ക് ചെയ്യുന്നത് വ്യക്തിയുമായ അരുണാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ പുള്ളിക്കാരൻ അതിൻ്റെ മാക്സിമം ഡിസൈൻസും കാര്യങ്ങളെല്ലാം നോക്കിയാൽ പുള്ളിയുടെ മാക്സിമം എഫോർട്ടിൽ തന്നെ കാര്യങ്ങൾ ചെയ്ത് തന്നിട്ടുണ്ട്. സിറ്റൗട്ടിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒരു ഓപ്പൺ കൺസെപ്റ്റിലാണ് ഈ സിറ്റൗട്ട് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. നോർമലി നമ്മൾ കണ്ടു മറന്ന കൺസെപ്റ്റെല്ലാം വിട്ടുകൊണ്ട് രണ്ട് സൈഡ് സ്റ്റെപ്പ് കൊടുക്കുകയും സെൻട്രലായിട്ട് ഒരു പ്ലാന്റിങ് ഏരിയ. നമ്മൾ സിറ്റൗട്ടിൽ ഉപയോഗിച്ചിരിക്കുന്ന ടൈൽസിനെ പറ്റി പറയുകയാണെങ്കിൽ നമ്മൾ ഗ്രാനൈറ്റാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. പിന്നെ ഇവിടെ എന്ന് പറയുമ്പോൾ കോൺക്രീറ്റ് ചെയ്തിട്ട് അതിൻ്റെ മുകളിൽ സ്ലാബ് ഇട്ടിരിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. അതും ഗ്രാനൈറ്റ് തന്നെയാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ അടിയിലത്തെ ഏരിയ നമ്മൾ കബോർഡ്സായിട്ട് യൂസ് ചെയ്ത് അവിടെ നമ്മൾ ഇൻവെർട്ടർ സ്പേസും കൊടുത്തിരിക്കുകയാണ്. പിന്നീട് നമ്മുടെ ഇതിൻ്റെ ഒരു വിഷ്വൽ, നമ്മളിതിന് ബ്യൂട്ടി കൂട്ടാൻ വേണ്ടി തന്നെ നമ്മളിവിടെ ടെറാക്കോട്ട ജാളി ഉപയോഗിച്ചുകൊണ്ട് തന്നെ നമ്മൾ ഒരു ഡിസൈൻ കൊടുത്തിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് കാറ്റും വെളിച്ചം ഇവിടെ കൂടുതൽ കിട്ടും. അതുപോലെ തന്നെ നമ്മൾ ഈ ഒരു ഡിസൈൻ ഇവിടെ കൊണ്ടുവരികയും ഇവിടെ ഒരു റൗണ്ട് സ്പേസ് കൊടുത്ത് നമ്മൾ ഒരു ചെറിയൊരു പ്ലാന്റിങ് ഏരിയയും കൊടുത്ത് ഇവിടെ ഈ വെട്ടവും നമുക്കിവിടെ കാറ്റും കൂടുതൽ കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു സ്പേസ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ യൂസ് നമുക്കിവിടെ ക്ലിയർ ആയിട്ട് അറിയാനും പറ്റുന്നുണ്ട്. മെയിൻ ഡോറിനെ പറ്റി പറയുകയാണെങ്കിൽ നമ്മൾ ഇതിൻ്റെ അകത്തെ സ്പേസ് മാക്സിമം യൂട്ടിലൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഡബിൾ ഡോറാണ് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. പിന്നെ കോസ്റ്റ് കുറയ്ക്കാൻ വേണ്ടി തേക്ക് നമ്മൾ വിട്ടിട്ട് നമ്മൾ പ്ലാവിൻ്റെ തടി കൊണ്ടാണ് ഈ door ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ മുകളിലായിട്ട് നമ്മൾ paint ഉപയോഗിച്ച് തടി വരച്ചിരിക്കുന്നതാണ്, തേക്കിൻ്റെ ഫിനിഷ് വരച്ചിരിക്കുന്നതാണ്. വീടിനകത്തോട്ട് കിടക്കുമ്പോൾ നമുക്ക് ആദ്യം വിസിബിൾ ആകുന്ന സ്പേസുകളെന്ന് പറയുന്നത് നമ്മുടെ കോമൺ ലിവിങ്ങും സോറി, ഫാമിലി ലിവിങ്ങും നമ്മുടെ dining സ്പേസുമാണ് നമുക്ക് ആദ്യം തന്നെ കാണുന്നത്. അപ്പോൾ അകത്തൊക്കെ നോക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ഇവിടെ യൂസ് ചെയ്തിരിക്കുന്ന തീമെന്ന് പറയുന്നത് മൊത്തത്തിലൊരു വുഡൻ ഫിനിഷ് തീമാണ്. ഈ മച്ചുകളായാലും ബാക്കിയുള്ള എല്ലാ പാറ്റേൺസ് ആയാലും നമ്മളൊരു വുഡൻ ഫിനിഷ് തീമിൽ തന്നെയാണ് നമ്മൾ പോയിരിക്കുന്നത്. ഈ നമ്മുടെ ഫാമിലി ലിവിങ് ഏരിയയിലോട്ട് നമ്മൾ വരാൻ നേരത്ത് കാണുമ്പോൾ നമുക്ക് ക്ലിയറായിട്ട് മനസ്സിലാവും ഇവിടെ ഒരു പുതിയ ഒരു ടൈപ്പിലാണ് നമ്മൾ ഈ സാധനം ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അതിൻ്റെ ഒരു പിന്നിലെ സ്റ്റോറി എന്ന് പറയുമ്പോൾ നമുക്ക് ഫസ്റ്റ് നമ്മൾ ഡിസൈൻ ചെയ്യുന്ന സമയത്ത് നമ്മുടെ ഈ സ്റ്റെയർ സ്പേസ്, ഈ സ്പേസ് നമുക്ക് ഇതിൻ്റെ അടിയിലത്തെ ഭാഗം എങ്ങനെ മാക്സിമം യൂട്ടിലൈസ് ചെയ്യാം അതിനെക്കുറിച്ചായിരുന്നു ഞങ്ങൾ കൂടുതലും നോക്കിയത്. അപ്പോൾ അങ്ങനെ വന്നപ്പം ഈ സ്പേസ് ഡൗൺ ചെയ്ത് കഴിഞ്ഞാൽ അവിടുത്തെ സ്പേസ് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുമെന്ന് മനസ്സിലായി. പക്ഷേ ഇവിടുത്തെ ഇത്രയും ഈ ഡൗൺ ചെയ്യുന്ന ഏരിയ എങ്ങനെ യൂസ് ചെയ്യാൻ പറ്റും, അങ്ങനെ നമ്മൾ അതിനെപ്പറ്റി നോക്കിയതിന് ശേഷമാണ് ഇവിടുത്തെ ഈ ഇവിടെ ഇരിക്കുന്ന ഒരു സ്പേസ് സെറ്റ് ചെയ്യും, ഇവിടെ TV unit set ചെയ്യും, ഇതൊരു ഫാമിലി ലിവിങ് ആക്കി മാറ്റി ഒരു നമ്മുടെ ഒരു പ്രൈവറ്റ് സ്പേസ് ആക്കി തന്നെ നമ്മളത് മാറ്റുകയായിരുന്നു. അപ്പോൾ ഇതിനോട് ചേർന്ന് തന്നെ ബാക്കിയുള്ള കാര്യങ്ങൾ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതെല്ലാം നമ്മൾ GI frame ചെയ്തിട്ട് ഇതിൻ്റെ അപ്ഹോൾസ്റ്ററി വർക്കെല്ലാം നമ്മൾ തന്നെ കസ്റ്റമൈഡായിട്ട് ചെയ്തിരിക്കുന്നതാണ്. ഇതെല്ലാം നമ്മൾ ഇവിടെ തന്നെ വെച്ച് ചെയ്തിരിക്കുന്നതാണ്. പിന്നീട് ഇതിനകത്തുള്ള വുഡൻ ഫിനിഷും ബാക്കി ഈ വുഡൻ സ്റ്റേഴ്സും ഈ സ്റ്റേഴ്സും GI പൈപ്പിൽ തന്നെ നിർമ്മിച്ച് വുഡൻ ഫിനിഷ് കൊടുത്തിരിക്കുന്നതാണ്. ഫാമിലി ലിവിങ് ഏരിയയുടെ തൊട്ടടുത്തായിട്ട് തന്നെയാണ് കോമൺ ലിവിങ് ഏരിയയും നമ്മൾ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. കോമൺ ലിവിങ് ഏരിയയിലോട്ട് കടക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഹൈലൈറ്റ് wall നമ്മൾ റോയൽ പ്ലൈ വെച്ച് ഡിസൈൻ ചെയ്തിരിക്കുകയാണ്. പിന്നീട് തന്നെ ഇതിൻ്റെ ഭംഗി കൂട്ടാൻ വേണ്ടി നമ്മളവിടെ പ്ലാന്റ്സ് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു 7 സീറ്റർ സോഫയാണ് നമ്മൾ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഈ സോഫ എന്ന് പറയുന്നത് നമുക്ക് ഒരു കൺവേർട്ടബിൾ ആയിട്ടുള്ള ടൈപ്പിലാണ് നമ്മൾ ഇത് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഇതിനെ നമുക്ക് ഒരു ബെഡ്റൂം സ്പേസ് ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. ഇതൊരു കൺവേർട്ടബിൾ ടൈപ്പ് ആയതുകൊണ്ട് തന്നെ സോഫ കം ബെഡാണ് ഇത് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഡിസൈൻസ് ഈ ഒരു പാറ്റേൺ തന്നെ നമ്മൾ എടുത്തിരിക്കുന്നത് ഇവിടെ ഒരു ബെഡ് സ്പേസ് കൂടെ കിട്ടുക എന്നൊരു കൺസെപ്റ്റ് വെച്ചുകൊണ്ട് തന്നെയാണ്. ഇവിടെ ഈ വീടിന് മൊത്തത്തിലാകെ നമ്മൾ പ്ലാൻ ചെയ്തിരിക്കുന്ന 2 ബെഡ്റൂം സ്പേസ് ആയിരുന്നു. ബെഡ്റൂം എന്ന് പറഞ്ഞാൽ ക്ലിയർ ആയിട്ട് അച്ഛനും അമ്മയ്ക്കും എനിക്കും ആയിട്ട് 2 ബെഡ്റൂം സ്പേസാണ് നമ്മൾ ഉദ്ദേശിച്ചിരുന്നത്. ഇത് അച്ഛൻ്റെ അമ്മയുടെയും ബെഡ്റൂമാണ്. ഇത് യൂസ് ചെയ്തിരിക്കുന്നത് നമ്മൾ FRP ഡോർസാണ്. ഇപ്പോൾ ഈ ബെഡ്റൂമിലോട്ട് കിടക്കുവാണെങ്കിൽ അപ്പുറത്ത് കണ്ട പോലെ തന്നെ ഇതിൻ്റെ wall നമ്മൾ ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നത് റോയൽ പ്ലൈ യൂസ് ചെയ്തിട്ടാണ്. നമ്മൾ ഇവിടെ യൂസ് ചെയ്തിരിക്കുന്ന അലുമിനിയം വെച്ചിട്ടാണ് നമ്മൾ കബോർഡ്സ് ചെയ്തിരിക്കുന്നത്. ഇവിടെ ഒരു ഡ്രസ്സിങ് ഏരിയയും കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ ബെഡ്റൂംസിനോട് ചേർന്ന് അറ്റാച്ച്ഡായിട്ട് നമ്മളൊരു ബാത്റൂമും എടുത്തിട്ടുണ്ട്. അത് നോർമലായിട്ടുള്ള എല്ലാ ഫിറ്റിങ്സുകളും ഇൻക്ലൂഡഡ് ആയിട്ടുള്ള ഒരു ബാത്റൂമാണ് നമ്മളിവിടെ പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. ഇത്തരം ഐറ്റംസ് നമ്മൾ ഈ ബെഡ്റൂമിന് വേണ്ടി പ്രൊവൈഡ് ചെയ്തിരിക്കുകയാണ്. ഇതിനകത്ത് നമ്മൾ ഏസ്തെറ്റിക് ലുക്ക് കൂടാൻ വേണ്ടി പ്ലാൻസ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. തൊട്ടടുത്തായിട്ട് തന്നെയാണ് നമ്മുടെ TV യൂണിറ്റിന് തൊട്ടടുത്തായിട്ട് തന്നെയാണ് ഇത് വെച്ചിരിക്കുന്നത്. ഇപ്പോൾ TV യൂണിറ്റും ഇതിനോട് ചേർന്ന് തന്നെ ഇരിക്കുന്നത്. നമ്മൾ ഇവിടെ ഒരു കൺസെപ്റ്റ് വന്നപ്പോൾ ഈ ഫാമിലി ലിവിങ്ങും നമ്മൾ കോമൺ ലിവിങ് ഇത്ര അടുത്ത് വന്നപ്പോൾ ഇവിടെ ഒരു കോമൺ ആയിട്ടുള്ള ബാത്റൂമിൻ്റെ കൺസെപ്റ്റ് കൂടെ നമ്മൾ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ കോമൺ ആയിട്ടുള്ള ബാത്റൂമിനായിട്ട് നമ്മളൊരു സ്പേസ് ഡെഡിക്കേറ്റ് ചെയ്തപ്പോൾ അത് നമുക്ക് ഇവിടെ ആയിട്ടാണ് കിട്ടുന്നത്. പക്ഷേ അത് TV യൂണിറ്റിൻ്റെ ലുക്ക് പോകാതെ ചെയ്യാൻ വേണ്ടി വന്നപ്പോൾ നമ്മളിവിടെ ഈ പാറ്റേൺ, ഈ ഡിസൈൻ തന്നെ ഫോളോ ചെയ്തുകൊണ്ട് ഇവിടെ ഒരു ഹിഡൻ ആയിട്ട് door സെറ്റ് ചെയ്ത് ഇവിടെ ഒരു ബാത്റൂം നമ്മൾ എടുത്തിരിക്കുകയാണ്.
ഈ ബാത്റൂമും സെയിം സൈസിൽ തന്നെയാണ് എടുത്തിരിക്കുന്നത്. അപ്പുറത്തെ ബാത്റൂമിൻ്റെ അവിടെയുള്ള എല്ലാ ഫെസിലിറ്റീസും ഇവിടെ അവൈലബിൾസ് ആണ്. ഫാമിലി ലിവിങ്ങിനോട് ചേർന്ന് തന്നെയാണ് കയറി വരുന്ന വഴി തന്നെയാണ് നമ്മൾ പ്രെയർ യൂണിറ്റ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇത് നമ്മൾ കസ്റ്റം മെയ്ഡ് ചെയ്തിരിക്കുകയാണ്. ഇത് നമുക്ക് ഗിഫ്റ്റായിട്ട് കിട്ടിയ മറ്റൊരു പ്രെയർ യൂണിറ്റാണ്. ഇത് രണ്ടും ഒരുമിച്ച് തന്നെയാണ് നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇവിടെയും ഭംഗി കൂട്ടാൻ വേണ്ടി നമ്മൾ ചെടി കൊടുത്തിട്ടുണ്ട്. അതിനോട് ചേർന്ന് തന്നെയാണ് നമ്മുടെ മാസ്റ്റർ ബെഡ്റൂം വരുന്നത്. ഇതാണ് നമ്മുടെ മാസ്റ്റർ ബെഡ്റൂം. ഇത് അത്യാവശ്യം സൈസിൽ തന്നെയാണ് മാസ്റ്റർ ബെഡ്റൂം എടുത്തിരിക്കുന്നത്. ഇവിടെയും ഒരു ബേ window കൊടുത്ത് അവിടുത്തെ മാക്സിമം സ്പേസ് യൂട്ടിലൈസ് ചെയ്തിട്ടുണ്ട്. ഇവിടെയും ചെറിയ വിൻഡോസാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഈ ഒരു ഹെഡ് റെസ്റ്റിൻ്റെ യൂസിന് വേണ്ടിയിട്ടാണ് നമ്മൾ ചെറിയ വിൻഡോസ് ഇവിടെ യൂസ് ചെയ്തിരിക്കുന്നത്. ഇവിടെയും അറ്റാച്ച്ഡ് ബാത്റൂം നമ്മൾ കൊടുത്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമും അത്യാവശ്യം സൈസിൽ തന്നെയാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ഇതിനകത്തും മറ്റുള്ള ബാത്റൂം പോലെ തന്നെ നമ്മൾ ഡിഫറെൻ്റ് ആയിട്ട് കുറച്ചുകൂടെ സ്പേസ് നമുക്ക് യൂട്ടിലൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ വെറ്റ് ഏരിയ ഡ്രൈ ഏരിയയും തിരിച്ച് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെയാണ് ഇത് ഡിസൈൻ ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇവിടെ നമുക്കൊരു ഡ്രസ്സിങ് ഏരിയ നമ്മൾ സെപ്പറേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇവിടെ നമുക്ക് ഡ്രസ്സിങ് ഏരിയ നമുക്ക് ഇവിടെയാണ് വരുന്നത്. പിന്നീട് നമ്മുടെ ബേ വിൻഡോയോട് ചേർന്ന് തന്നെ നമ്മളൊരു എസ്തെറ്റിക് ലുക്ക് കൂട്ടാൻ വേണ്ടിയിട്ടൊരു plant കൊടുത്തിട്ടുണ്ട്. ഇത്രയായിട്ടുള്ള ഐറ്റംസാണ് നമുക്ക് വരുന്നത്. അപ്പുറത്തെ പോലെ തന്നെ കബോർഡ്സ് യൂസ് ചെയ്തിരിക്കുന്നത് നമ്മുടെ അലുമിനിയം വെച്ചിട്ട് തന്നെയാണ് കബോർഡ്സ് യൂസ് ചെയ്തിരിക്കുന്നത്. ഇവിടെയും ഒരു മുന്നോട്ട് വരുമ്പോൾ ഒരു TV unit set ചെയ്യാനുള്ളൊരു കൺസെപ്റ്റിലാണ് നമ്മളിവിടെ വെച്ചിരിക്കുന്നത്. ബെഡ്റൂമിനകത്തൊരു TV എന്നൊരു കൺസെപ്റ്റിലാണ് ഇവിടെ അത് യൂസ് ചെയ്തിരിക്കുന്നത്. നമ്മുടെ dining സ്പേസിലോട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളിവിടെ ചെയ്തിരിക്കുന്നത് കോസ്റ്റ് എഫക്റ്റീവ് ആയിട്ടുള്ളൊരു ഐഡിയ ആണ്. നമ്മളിവിടെ ഇത്ര ഏരിയ ചെയ്തിരിക്കുന്ന ഈ സ്ലാബ് എല്ല് പോലെ തന്നെ നമ്മൾ എടുത്തിരിക്കുകയാണ്. ആ അവിടം നമ്മൾ ബേവിൻ്റെ പോലെ തള്ളിയിരിക്കുകയാണ്. അതിനോട് ചേർന്ന് തന്നെ GI ഫ്രെയിമേലാണ് ഗ്ലാസ് ഇട്ട് നമ്മൾ ഈ dining ടേബിൾ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ബാക്കിയുള്ള ചെയേഴ്സ് എല്ലാം നമ്മൾ മേടിച്ചിരിക്കുന്നതാണ്, റെഡിമെയ്ഡാണ്. അപ്പം ഇത് കോസ്റ്റ് എഫക്റ്റീവായിട്ട് ചെയ്യാനുള്ള കൺസെപ്റ്റ് തന്നെയാണ് അത് ചെയ്തിരിക്കുന്നത്. അതിനോട് ചേർന്ന് തന്നെ നമ്മുടെ വാഷിംഗ് യൂണിറ്റ് പറയുകയാണെന്നുണ്ടെങ്കിൽ ആ തീം തന്നെ ഇവിടെ മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് പുറത്തോട്ടൊരു സ്ലാബ് അടിച്ചുകൊണ്ട് അതിലോട്ടാണ് ഈ വാഷിംഗ് ഏരിയ നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. പിന്നെ പുറത്തെ വെളിയിലത്തെ സീനറി മാക്സിമം യൂട്ടിലൈസ് ചെയ്യാൻ വേണ്ടി നമ്മളിവിടെ UPVC വിൻഡോസാണ് കൊടുത്തിരിക്കുന്നത്. അതേ ഗ്ലാസ് ഇട്ടാണ് ചെയ്തിരിക്കുന്നത്. അതിൻ്റെ പുറത്തോട്ടുള്ള ബ്യൂട്ടി നമ്മൾ നോക്കുമ്പോൾ നമുക്ക് അതിൻ്റെ കാര്യം ക്ലിയറായിട്ട് മനസ്സിലാവും. ഈ പുറത്തെ ഏരിയ നമ്മൾ മാക്സിമം ഉപയോഗിക്കാൻ വേണ്ടി തന്നെ നമ്മളിവിടെ ഒരു പുറത്തോട്ട് തള്ളി ഈ തോടിൻ്റെ ഭംഗി കിട്ടാൻ വേണ്ടി തന്നെ നമ്മളൊരു സീറ്റിംഗ് അറേഞ്ച്മെൻറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിനോട് ചേർന്ന് തന്നെ നമ്മളവിടെ നമ്മുടെ വാഷിംഗ് ഏരിയയും വാഷിംഗ് മെഷീനും സെറ്റ് ചെയ്തിരിക്കുകയാണ്. കുട്ടനാട്ടിലെ ഏറ്റവും വലിയ പ്രയോജനം എന്ന് പറയുന്നത് ഇവിടുത്തെ നാച്ചുറൽ ബ്യൂട്ടിയാണ്. അപ്പം ഇത് ഉപയോഗിച്ചുകൊണ്ട് തന്നെ നമ്മളിവിടെ ഒരു വർക്ക് ഏരിയയും കൺസിഡർ ചെയ്തു. വർക്ക് ഏരിയയിൽ നമുക്കിപ്പം ബാക്കിയുള്ള കാര്യങ്ങൾ വീട്ടുകാരുടെ എല്ലാ കാര്യങ്ങളും നടക്കും. അവരുടെ വാഷിംഗ് ഏരിയകളും വാഷിംഗ് മെഷീനും സെറ്റ് ചെയ്തു. അതിനോടൊപ്പം തന്നെ തുണി അലക്കിയിടാനും മറ്റുള്ള കാര്യങ്ങളും എല്ലാം ക്ലിയറായിട്ട് യൂസ് ചെയ്യാനൊരു സ്പേസ് വീടെ കൂട്ടി തന്നെ നമ്മളിത് ഡ്രസ് വർക്ക് ചെയ്തെടുത്തപ്പം അത് ഏറ്റവും ബെറ്ററായിട്ട് തന്നെ അവർക്ക് കിട്ടി. അതും ഒരു നമ്മുടെ ഒരു കൺസെപ്റ്റിൻ്റെ ഭാഗമായിട്ട് തന്നെ നമ്മൾ ചെയ്തതാണ്. നമ്മുടെ ഡൈനിങ്ങിനും കോമൺ ലിവിങ്ങിനോടും ചേർന്ന് തന്നെ ഓപ്പൺ ടൈപ്പായിട്ട് തന്നെയാണ് നമ്മുടെ kitchen ഡിസൈൻ ചെയ്തിരിക്കുന്നത്. കിച്ചണിലോട്ട് പോകുന്ന വഴി തന്നെ ഇവിടെ ഒരു സ്പേസ് നമ്മളൊരു തേക്കാനും മറ്റുള്ള ആവശ്യങ്ങൾക്കുമായിട്ട് ഒരു പ്ലഗ് പോയിന്റ് കൊടുത്തുകൊണ്ട് ഇവിടെ ഒരു സ്പേസ് നമ്മൾ യൂട്ടിലൈസ് ചെയ്തിട്ടുണ്ട്. അത് ഈ സ്പേസ് നമുക്ക് അടി യൂസ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് മാത്രം നമ്മളത് കൺവേർട്ട് ചെയ്ത് നമ്മുടെ ഒരു ആവശ്യത്തിന് വേണ്ടി മാറ്റിയിരിക്കുന്നതാണ്. ഇനി നമ്മുടെ കിച്ചണിലോട്ട് കിടക്കുവാണെങ്കിൽ ലെങ്തി ആയിട്ടുള്ളൊരു ഡിസൈനാണ് നമ്മളിവിടെ കൊടുത്തിരിക്കുന്നത്. രണ്ട് സൈഡിലും കബോർഡ്സും രണ്ട് സൈഡ് യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലായിട്ടാണ് നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. നമ്മുടെ ഇടത്തെ സൈഡിലോട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെയാണ് നമ്മൾ fridge ഇൻ്റെ യൂണിറ്റ് കൊടുത്തിരിക്കുന്നത്. അതിനോട് ചേർന്ന് തന്നെ ഒരു ടോൾ യൂണിറ്റും പിന്നീട് അവിടെ ഒരു സ്പേസ് നമുക്ക് എന്തെങ്കിലും സാധനങ്ങൾ വെക്കാനും അല്ലെങ്കിൽ ഇരുന്ന് വർക്ക് ചെയ്യാനുള്ളൊരു സ്പേസ് നമ്മളവിടെ കൊടുത്തിരിക്കുകയാണ്. ഏറ്റവും മുകളിലായിട്ട് നല്ലൊരു സ്റ്റോറേജ് സ്പേസും നമ്മളവിടെ കൊടുത്തിട്ടുണ്ട്. ഇതാണ് ഈ ലെഫ്റ്റ് സൈഡിലെ ഈ സ്പേസ് നമ്മൾ യൂസ് ചെയ്തിരിക്കുന്നത്. ഇനിയിപ്പോൾ നമ്മുടെ റൈറ്റ് സൈഡിലോട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ നമ്മൾ ആദ്യം കൊടുത്തിരിക്കുന്ന ഓവൻ്റെ സ്പേസാണ് കൊടുത്തിരിക്കുന്നത്. മൈക്രോ ഓവൻ നമ്മളിവിടെ താഴെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ താഴെയായിട്ട് നമ്മുടെ കബോർഡ്സ് കൊടുത്തിട്ടുണ്ട്. കട്ട്ലറി അങ്ങനെയുള്ള ബാസ്ക്കറ്റ് ഐറ്റംസ് എല്ലാം നമ്മൾ ഏരിയ കൊടുത്തിട്ടുണ്ട്. ടോപ്പിൽ നമ്മൾ ഇതിൻ്റെ ഒരു കൗണ്ടർ യൂണിറ്റും കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം നമ്മുടെ പ്രൊഫൈൽ ഹാൻഡിലാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. താഴെ സാധാ ഹാൻഡിലിൻ്റെ ഡിസൈനുമാണ് കൊടുത്തിരിക്കുന്നത്. അടുത്തതായിട്ട് ഇതിൻ്റെ പോർഷനിലോട്ട് വരാൻ നേരത്ത് നമ്മുടെ ഓവൻ്റെ ഏരിയയാണിത്. സോറി, നമ്മുടെ ഫേബറിൻ്റെ ഹുഡിൻ്റെ ഏരിയയാണിത്. ഇവിടെയാണ് നമ്മൾ ഗ്യാസ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇതിനോട് ചേർന്ന് തന്നെ നമ്മുടെ അലൂമിനിയത്തിൻ്റെ ഈ കട്ട്ലറി ഐറ്റംസ് എല്ലാം ഇവിടെ തന്നെയാണ് നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. പിന്നീട് ഈ ലെങ്തി ആയിട്ടുള്ള kitchen ആയതുകൊണ്ട് തന്നെ ഇതിൻ്റെ മാക്സിമം യൂട്ടിലൈസേഷന് വേണ്ടി നമ്മളൊരു അങ്ങനെ ഒരു ഡിസൈൻ തന്നെയാണ് നമ്മൾ കീപ്പ് ചെയ്തിരിക്കുന്നത്. ഇവിടെ ഹാൻഡ് മെയ്ഡായിട്ടുള്ള സിങ്കാണ് നമ്മൾ യൂസ് ചെയ്തിരിക്കുന്നത്. അതിനോട് ആ തീമിനോട് മാച്ച് ചെയ്യിക്കുന്ന അതിൻ്റെ യൂസ്ഫുൾ ആയിട്ടുള്ള ടാപ്സും നമ്മൾ യൂസ് ചെയ്തിട്ടുണ്ട്. ഇവിടെ തൊട്ടടുത്തായിട്ട് തന്നെ ഒരു ഇൻഡക്ഷൻ കുക്കറിൻ്റെ സ്പേസ് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ടോപ്പിലായിട്ട് ഇതിൻ്റെ ലോഫ്റ്റും കാര്യങ്ങളും എല്ലാം പ്രൊവൈഡ് ചെയ്തിരിക്കുകയാണ്. മാക്സിമം kitchen ഇൻ്റെ സ്പേസ് എത്രമാത്രം യൂട്ടിലൈസ് ചെയ്യാവോ അത് മുഴുവൻ നമ്മൾ യൂസ് ചെയ്തിട്ടുണ്ട്. ഈ കോർണറിലായിട്ട് നമ്മുടെ മോട്ടറിൻ്റെ സ്വിച്ചും ഒരു മിക്സിയും നമ്മൾ കൊടുത്തിരിക്കുകയാണ്. പിന്നെ വിൻഡോസ് എല്ലാം നമ്മൾ സാധാരണഗതിയിൽ നിന്ന് ഡിസൈൻ മാറ്റിയിട്ട് ചെറിയ വിൻഡോസാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. നമ്മുടെ നീളത്തിലുള്ള kitchen ആയതുകൊണ്ട് തന്നെ മാക്സിമം സ്പേസ് യൂട്ടിലൈസ് ചെയ്യുകയും വേണം, എന്നാൽ kitchen ഇൻ്റെ വെട്ടക്കുറവ് ഉണ്ടാവരുത്. അതുകൊണ്ട് തന്നെ നമ്മൾ മാക്സിമം kitchen ചെറുതായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. ഇടത് സൈഡിലോട്ട് ഈ സൈഡിലോട്ട് നോക്കുകയാണെങ്കിൽ നമ്മൾ ഇവിടെ ഒരു ചിമ്മിനി കൊടുത്തിട്ടുണ്ട്. പുകയില്ലാത്ത അടുപ്പാണ് നമ്മളിവിടെ യൂസ് ചെയ്തിരിക്കുന്നത്. വിറകടുപ്പാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇതിനോട് ചേർന്ന് തന്നെ വെട്ടം കുറവ് വരാതിരിക്കാൻ വേണ്ടി ഇവിടെ ഒരു ജനൽ നമ്മൾ കൊടുത്തിട്ടുണ്ട്. പിന്നീട് നമ്മൾ kitchen ഇനകത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടുത്തെ ഏറ്റവും വലിയ യൂസ് എന്ന് പറയുന്നത് വലിയ വലിയ പാത്രങ്ങൾ വെക്കാൻ നമുക്കൊരു നല്ല സ്പേസ്. അത് നമ്മൾ ഡിസൈൻ ചെയ്തിരിക്കുന്നത് നമ്മുടെ കോമൺ ബാത്റൂം നമ്മൾ വാർത്തിരിക്കുന്നത് 7 അടി ലെവലിലാണ്. അപ്പോൾ അതിൻ്റെ ടോപ്പിലോട്ടുള്ള ആ ബാക്കിയുള്ള സ്പേസ് നമ്മൾ ചെയ്തിരിക്കുന്നത് ഇവിടുന്ന് നമ്മളൊരു ഓപ്പണിംഗ് കൊടുത്ത് kitchen ഇൽ നിന്ന് ഓപ്പണിംഗ് കൊടുത്ത് അതിനെ അലൂമിനിയം ഫ്രെയിം വെച്ച് നമ്മൾ കബോർഡ്സ് കൊടുത്തിട്ട് അകത്തോട്ട് നമ്മൾ മൊത്തം സ്പേസ് യൂസ് ചെയ്തിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ kitchen ഇനകത്ത് മാക്സിമം ഏരിയ നമ്മൾ യൂട്ടിലൈസ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ അതിനോട് തന്നെ ഓപ്പൺ kitchen ഇൻ്റെ ഡിസൈൻ നമ്മൾ ഫോളോ ചെയ്യുന്നതിനൊപ്പം തന്നെ എന്നാൽ കണ്ടമാനം ഓപ്പൺ ആക്കാതെ ഇവിടെ അലൂമിനിയം ഫ്രെയിമേ നമ്മളൊരു പർഗോള ടൈപ്പ് ഗ്ലാസ് ഇടുകയോ അങ്ങനെ എന്തെങ്കിലും ഡിസൈൻ പാറ്റേൺ ചെയ്തപ്പോൾ നമ്മുടെ അലൂമിനിയം വർക്കേഴ്സാണ് നമുക്ക് ഈ ഡിസൈൻ നമുക്ക് സെറ്റ് ചെയ്ത് ഇവിടെ വെച്ചിരിക്കുന്നത്. ഇനിയിപ്പോൾ നമ്മുടെ അപ്സ്റ്റേഴ്സിലോട്ട് നമുക്ക് കയറാം. നമ്മളിവിടെ കോസ്റ്റ് എഫക്റ്റീവായിട്ട് ചെയ്യാൻ വേണ്ടി നമ്മൾ യൂസ് ചെയ്തിരിക്കുന്നത് GA ഫ്രെയിമേ നമ്മൾ നമ്മുടെ റബ് വുഡാണ് ഇട്ടിരിക്കുന്നത്. റബ് വുഡ് ഇട്ടിട്ട് റബ് വുഡ് വരച്ചിരിക്കുകയാണ്. ഹാൻഡ് റെയിൽസിന് വുഡ് ഫിനിഷ് ടോപ്പ് കൊടുത്തു. സൈഡിലുള്ള ഇടയ്ക്കുള്ള ഫ്രെയിമുകളെല്ലാം ബ്ലാക്ക് ഫിനിഷ് കൊടുത്തിരിക്കുകയാണ്. നമ്മൾ മുകളിലേക്ക് വന്നു കഴിയുമ്പോൾ നമ്മൾ കാണുന്ന ഒരു ലാൻഡിങ് ഏരിയ ആണ് ഈ കാണുന്നത്. ഈ ലാൻഡിങ് ഏരിയ നമ്മൾ ചെയ്തിരിക്കുന്നതെന്ന് പറഞ്ഞാൽ GI frame, ആ താഴെ നമ്മൾ കണ്ട മച്ചിൻ്റെ ഡിസൈൻ്റെ മുകളിലോട്ട് നമ്മൾ സിമെൻറ്റ് ബോർഡാണ് യൂസ് ചെയ്തിരിക്കുന്നത്. അതൊരു light വെയിറ്റ് കൺസെപ്റ്റ് പ്ലസ് നമ്മുടെ കോസ്റ്റ് എഫക്റ്റീവായിട്ട് ചെയ്യുക എന്നൊരു കൺസെപ്റ്റാണ് നമ്മളിവിടെ ഫോളോ ചെയ്തിരിക്കുന്നത്. ഈ ഒരു സ്പേസ് നമുക്ക് ക്ലിയർ ആയിട്ടൊരു ബെഡ് ഇട്ട് കഴിഞ്ഞാൽ ബെഡ് സ്പേസ് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. ഒരു ഗസ്റ്റ് എക്സ്ട്രാ വരുവാണെങ്കിൽ തന്നെ നമുക്ക് ഈ സ്ഥലം നമുക്ക് യൂസ് ചെയ്യാനും പറ്റും. അവർക്ക് യാതൊരുവിധ പ്രോബ്ലംസും ഉണ്ടാകത്തുമില്ല. അതോടൊപ്പം തന്നെ ഇവിടുന്ന് താഴേക്ക് നോക്കുവാണെങ്കിൽ നിങ്ങൾക്ക് കിട്ടുന്ന വ്യൂ അത് നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും. ഒരു ബാൽക്കണി ഏരിയ, ഒരു TV സ്പേസിനകത്തുള്ളൊരു ബാൽക്കണി ഏരിയ ആയിട്ട് തന്നെയാണ് ഇതിനെയും ഡിസൈൻ ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇതിലേക്ക് നമുക്ക് ഓപ്പൺ ടെറസിലോട്ടുള്ള വഴിയും ഇത് തന്നെയാണ്. ഇതൊരു ലാൻഡിങ് ഏരിയ ആയിട്ട് തന്നെയാണ് നമ്മൾ കൺവേർട്ട് ചെയ്തിരിക്കുന്നത്. ഇതാണ് നമ്മുടെ ഓപ്പൺ സ്പേസ്. ഇവിടുന്ന് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു വ്യൂ ആണ് നമുക്കിവിടെ കിട്ടുന്നത്. നമ്മുടെ വീടിൻ്റെ പുറകെ നാട്ടുതോടാണത്. ഫ്രണ്ടിൽ നമുക്ക് പാടവും ബാക്കിൽ നമുക്ക് തോടുമാണ് ഇവിടെ കിട്ടിയിരിക്കുന്നത്. കുട്ടനാടിൻ്റെ സ്പേസ് അങ്ങനെയാണ്. മാക്സിമം അത് യൂട്ടിലൈസ് ചെയ്യാൻ നമ്മൾ ശ്രമിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ നോക്കുവാണെങ്കിൽ ഇവിടെയും നമ്മൾ ടോപ്പുകളിലെല്ലാം ജാളിയുടെ പാറ്റേൺ യൂസ് ചെയ്തിട്ടുണ്ട്. മുകളിലെല്ലാം ഓടും കാര്യങ്ങളും യൂസ് ചെയ്തിരിക്കുകയാണ്. ഡബിൾ ഹൈറ്റ് ചെയ്തിരിക്കുന്ന നമ്മുടെ ഈ സ്റ്റെയർ ഏരിയ നമ്മൾ കവർ ചെയ്തിരിക്കുന്നത് മുകളിൽ സാധാ ഓടും അടിയിൽ സീലിംഗ് ഓടുമാണ്. ആ സീലിംഗ് ഓടിൻ്റെ ആ ഒരു ലുക്ക് താഴോട്ട് കിട്ടാൻ വേണ്ടി തന്നെ നമ്മളത് ചെയ്തിരിക്കുന്നതാണ്. പിന്നീട് നമ്മൾ ആ എയർ വന്നിരിക്കുന്ന ഏരിയ നമ്മൾ മാക്സിമം വെട്ടവും കിട്ടണം, എന്നാൽ വെന്റിലേഷനും കുറയാതിരിക്കാൻ വേണ്ടി ഗ്ലാസ് ഇടുകയും സെൻട്രലായിട്ട് നമ്മൾ വെന്റിലേഷൻസും പ്രൊവൈഡ് ചെയ്തിരിക്കുകയാണ്. അത് GI പൈപ്പിൻ്റെ സൈഡിലായിട്ട് അലൂമിനിയത്തിൻ്റെ ഫ്രെയിം വെച്ചിട്ടാണ് ഈ ഗ്ലാസ് ഇട്ടിരിക്കുന്നത്. സാധാരണ നമ്മുടെ മറ്റുള്ള വീടുകളിൽ കണ്ടുവരുന്ന ഒരു യഥാർത്ഥ പ്രശ്നമെന്ന് പറയുന്നത് ഒരു സമാധാനമായിട്ട് ഇരിക്കാനുള്ളൊരു സ്പേസിൻ്റെ കുറവാണ് ഏറ്റവും കൂടുതൽ നമ്മൾ കണ്ടുവരുന്നത്. പക്ഷേ ആ ഒരു കുറവ് നിവർത്തിക്കൊണ്ട് നമ്മളിവിടെ ഏറ്റവും കൂടുതൽ യൂസ് ചെയ്തിരിക്കുന്നത് ഇവിടുത്തെ സ്പേസ് വേസ്റ്റായി പോകുന്ന എല്ലാ സ്പേസുകളും നമ്മൾ ഒരു റിക്രിയേഷൻ്റെ ഏരിയ ആയിട്ടാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. ഇപ്പോൾ ഇവിടെ തന്നെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഏരിയ എന്ന് പറയുന്നത് നമുക്കൊരു ബെഞ്ച് ടൈപ്പിൽ നമ്മൾ സാധാ സ്ലാബ് ചെയ്തിരിക്കുകയാണ്. വളരെ കോസ്റ്റ് എഫക്റ്റീവായിട്ട് ചെയ്തിരിക്കുന്നതാണ്. വൈകുന്നേരങ്ങളിൽ ഈ പാടത്തിരിക്കുകയും ഈ പുറകിൽ നിന്ന് വരുന്ന കാറ്റ് ആസ്വദിച്ചിരിക്കാനാണ് ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള സ്പേസ് ഇത് തന്നെയാണ്. താഴെ നമ്മുടെ ആ വർക്ക് ഏരിയയുടെ സ്പേസ് നമ്മൾ യൂസ് ചെയ്തിരിക്കുന്ന ആ സെയിം മെത്തേഡ് തന്നെയാണ് ഇവിടെ യൂസ് ചെയ്തിരിക്കുന്നത്. മാക്സിമം ഏരിയ നമ്മൾ യൂട്ടിലൈസ് ചെയ്ത് എന്ത് ചെയ്യാൻ പറ്റുമോ അത് ചെയ്യാനാണ് നമ്മൾ ശ്രമിച്ചിരിക്കുന്നത്. നമ്മുടെ ഈ വെല്ലുവിളി നിറഞ്ഞ ഈ വർക്കിനകത്ത് നമ്മൾ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്തിരിക്കുന്നത് നമ്മുടെ ഫ്രണ്ട്സും ലേബേഴ്സുമായിട്ടുള്ള ആൾക്കാരാണ്. കാരണം പല സ്ട്രക്ചേഴ്സും നമുക്ക് നമ്മുടെ കൺസെപ്റ്റ് അവർ ഏറ്റവും മാക്സിമം ആയിട്ടുള്ള ഒരു ഔട്ട്പുട്ട് നമുക്ക് തന്നു. അതിലാണ് നമ്മൾ വിജയിച്ചത്. നമ്മുടെ ഡ്രസ് വർക്കാരായാലും നമ്മുടെ അലൂമിനിയം ഫാബ്രിക്കേഷൻ ആയാലും പെയിൻറ്റിങ് ആയാലും ഗാർഡൻ വർക്കാരായാലും എല്ലാവരും നമ്മളെ മാക്സിമം സപ്പോർട്ട് ചെയ്ത് അത് നമുക്ക് വലിയൊരു ബെനിഫിറ്റ് ആയിരുന്നു. അതുകൊണ്ടാണ് ഈ വർക്കിൻ്റെ മാക്സിമം ഔട്ട്പുട്ട് നമുക്ക് എടുക്കാൻ പറ്റിയത്. അപ്പോൾ അവരോടാണ് നമുക്ക് ഏറ്റവും വലിയ thanks ഉള്ളത്.